പറയുന്നു അവർ ജീവൻ കയ്യിൽ പിടിച്ച് ഓടിയതാണെന്ന്. അപ്പൊ എങ്ങനെ ആ, രോഗികള്
എന്നുണ്ടോ അപ്പോഴാ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ബൈറ്റുകളുണ്ട്.
രോഗികൾ തന്നെ പറയുന്നു.
അവിടെ അങ്ങനെ ചെറിയ അവർക്ക് ഈ പേടി കൊണ്ടായിരിക്കും ചെറിയ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും, അയ്യോ എന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞു കാണും.
അല്ല മേയറെ, ഈ ടീച്ചർ
അപ്പോഴേക്കും എല്ലാവരും ഓടിക്കാണും.
ടീച്ചറെ, ടീച്ചറെ, അതിലൊരു സംശയം.
ടീച്ചറെ ടീച്ചറെ, ഈ പ്രശ്നം
കഴിഞ്ഞ ദിവസം
മൂത്രയ്ക്കൊക്കെ കയ്യിൽ
ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ കേട്ടതല്ലേ.
പരിഹരിക്കാതെ അല്ല അല്ല ടീച്ചറെ, വേറെ വേറൊരു കാര്യം, ഈ പ്രശ്നം പരിഹരിക്കാതെ എങ്ങനെയാണ് ഈ മൂന്നും നാലും നിലകളിൽ രോഗികൾ എത്തിയത്?
അതാണ്.
കാരണം ഇത് പ്രശ്നം പരിഹരിച്ചതിന് ശേഷം ആ പ്രവർത്തന സജ്ജമാക്കാമെന്നായിരുന്നല്ലോ പറഞ്ഞത്.
അല്ല, ഇവര് അതിന്റെ വേറൊരു മെഷീൻ, അത് പുതുതായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത ഒരു മെഷീന്റെ കാര്യമായിരുന്നു അവർ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയാണ് സംഭവിച്ചത്. അല്ലാതെ ഈ തന്നെ തീ പിടിക്കുകയോ ഒന്നും ചെയ്തതല്ല. ചെക്ക് ചെയ്യുന്നതിനിടയിലാണ് അവർ ചെക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ടായിരിക്കും? എന്തെങ്കിലും ഇൻവെന്റ് ചെയ്ത് കാണൂല, അവിടെ ഒരു സാധനം ചെയ്ത് കാണണം, അതുകൊണ്ടായിരിക്കും ചെക്ക് ചെയ്തിട്ടുണ്ടാവുക.
പക്ഷെ ആ സമയത്ത്
ഇതിപ്പോ ഡോക്ടർ നമ്മളോട് പറഞ്ഞതാണ്.
പരിശോധനയൊക്കെ പൂ- ടീച്ചറെ ടീച്ചറെ
പക്ഷെ ആ സമയത്ത് അവിടെ
മാഡം, ഈ പരിശോധന
പരിശോധനയൊക്കെ പൂർത്തിയായിട്ടതിന്
രോഗികൾ
പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ രോഗികളെ ഇങ്ങോട്ട്
ശേഷമല്ലേ ആൾക്കാരെ കയറ്റാൻ പാടുള്ളൂ?
അങ്ങനെ അല്ലല്ലോ, നമ്മൾ നമ്മുടെ വീട്ടില് ഒരു പുതിയ സാധനം ഇൻസ്റ്റാൾ ചെയ്യാണ്, പുതിയ ഒന്ന് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യും,
പ്രവേശിപ്പിക്കുകയുള്ളൂ എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാഡം,
അല്ല, ഇവിടെ
ശരിയല്ലേ?
മാഡം, പരിശോധന പൂർത്തിയാക്കിയ ശേഷം മാത്രമേ രോഗികളെ പ്രവേശിപ്പിക്കുകയുള്ളൂ എന്ന്
പരിശോധനയൊക്കെ പൂർത്തിയായിട്ടുണ്ടോ? എല്ലാ പരിശോധനകളും പൂർത്തിയായതിനു ശേഷമല്ലേ
ഇൻസ്റ്റാൾ ചെയ്ത ഒരു മെഷീന്റെ കാര്യങ്ങൾ അവർക്ക് ചെക്ക് ചെയ്യണ്ടേ?
ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ സംഭവിച്ചു എന്നാ പറയുന്നത്. നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല.
ഈ ചെക്കിങ്ങിന്റെ
അല്ലാതെ
അല്ല മാഡം, അതല്ല ചോദ്യം.
ഇടയിൽ എങ്ങനെയാണ് രോഗികളെ തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറയുന്നത്?
ഇതൊക്കെ അവര് പറയണ്ടേ? അതാണ്.
മാഡം, ചോദ്യം അതല്ല.
അതെ,
മാഡം, പരിശോധന പൂർത്തിയാക്കിയ ശേഷം
അല്ല, ഇരുപതോളം രോഗികൾ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു.
എന്നോട് ചോദിച്ചാൽ ഞാൻ വിശ്വസ്ത, നമ്മൾ ഒരാൾ പറയുമ്പോൾ അത് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഏറ്റു പറയുന്നത്. ഞാൻ കണ്ടതാണോ? അല്ല. ഒന്നേ എനിക്ക് പറയാനുള്ളൂ, സത്യാവസ്ഥ അറിയാതെ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് പത്രങ്ങൾ
പക്ഷെ അവിടെ
മാഡം, രോഗികൾ
ദയവായി
രോഗികൾ ഉണ്ടായിരുന്നു, രോഗികൾ അവിടെ ഉണ്ടായിരുന്നു മൂന്നും
പറയുന്നതനുസരിച്ചാണ് നമ്മൾ പറയുന്നത്.
അതൊക്കെ അവർ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറയുന്നത് പകുതി
നാലും നിലകളിൽ. അല്ല, ഇത്രയും പ്രശ്നം ഉണ്ടായ
അല്ല
ചെയ്യുമ്പോഴേക്കും ഓടും.
സ്ഥലത്ത് മൂന്ന്
മാഡം, ഇത്രയും
എം പി ശ്രീ രാഘവൻ സാറുണ്ട്, അതുപോലെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ടുള്ള പ്രകാശ് ബാബു ഉണ്ട്. അവരൊക്കെ ഞങ്ങൾ മൂന്ന് പേരും ഇവിടെയുള്ള ഡോക്ടറോട് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലായത് ഇവിടെ ഈ പറഞ്ഞതുപോലെ ആശങ്കപ്പെടേണ്ട ഒന്നും ഉണ്ടായില്ല. ടെസ്റ്റ് നടത്തുന്നതിനിടയിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ ചെറിയൊരു സാധനം കത്തി എന്നല്ലാതെ അപ്പൊ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഈ സാധനം, അവർക്ക് ചെറിയ ഫയർ എക്സ്റ്റിംഗ്വിഷേഴ്സ് ഉണ്ടാവും, ഉപയോഗിച്ചതൊക്കെ എടുക്കുകയും ചെയ്തു. വലിയ പുകയോ തീയോ ബെഡ് കത്തുകയോ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഒരിക്കൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു തീപിടുത്തത്തിന്റെ ബേസിൽ ആരോ അറിയിച്ചത് പ്രകാരം ചെറിയൊരു കാര്യം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് സംഭവിച്ച ഒന്നിനെ ഇത്രയും പർവ്വതീകരിച്ച് നമുക്ക് എല്ലാവർക്കും, നിങ്ങൾക്കറിയാലോ, മലബാറിലെ പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ പാവപ്പെട്ടവരുടെ ഏക ആശ്രയമാണ് നമ്മുടെ മെഡിക്കൽ കോളേജ്. അതുകൊണ്ട് ഇന്ന് ഇത്രയും നല്ല രീതിയിൽ നടക്കുന്ന നമ്മുടെ മെഡിക്കൽ കോളേജിൽ ആൾക്കാർക്ക് ആശങ്ക ഉണ്ടാക്കുന്നതൊന്നും തന്നെ പുറത്തു കൊടുക്കാതിരിക്കുക എന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ ധർമ്മമാണ്. നിങ്ങൾ നമ്മൾ അറിയില്ല, ചിലപ്പോൾ നമ്മൾ വാർത്തയ്ക്ക് പ്രാധാന്യത്തിന് വേണ്ടി നിങ്ങൾ കൊടുക്കുന്നത് ഇങ്ങനെയുള്ള നുണകളാവരുത്. സത്യം അന്വേഷിച്ചറിഞ്ഞ് അത് ആൾക്കാരെ ബോധിപ്പിക്കാനുള്ള വലിയൊരു
മേ- ഈ മൂന്നും നാലും നിലകളിൽ രോഗികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
മേയറെ, ഈ സംഭവം നടക്കുന്ന സമയത്ത്
അതിന്റെ അടിസ്ഥാനം എന്താണ്? കാരണം ഇവിടെ
ടീച്ചറെ, അത്
രോഗികൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മേയർക്ക്
പൂർണ്ണമായിട്ടും ഇത് പരിഹരിച്ചിട്ടില്ലല്ലോ.
രോഗികൾ അല്ല, ശ്രദ്ധിക്കട്ടെ,
അറിയായിരുന്നു. മേയർ,
അതെ,
ടീച്ചർ അതിലൊരു അതിലൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട് ടീച്ചറെ.
ചെറിയ സംഭവമായിട്ട് കാണാൻ പറ്റുമോ? ഇരുപതിലധികം രോഗികൾ ഈ സംഭവത്തിൽ
ഇല്ലെന്ന് അവര്
അതായത് കഴിഞ്ഞ
ഇവിടെ ഉണ്ടായിരുന്നു.
ടെസ്റ്റ് ചെയ്യായിരുന്നു. ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ എക്യുപ്മെന്റ് അവർ കൊണ്ടുവന്ന് വെച്ച് പോയ ശേഷം അതിന്റെ, എനിക്ക് ഞാൻ ഡോക്ടർ പറഞ്ഞു കേട്ടതാ പറയുന്നത്, രാഘവേട്ടൻ കേട്ടതാണ്. പരിശോധിച്ച് പോയ ശേഷം ഇതിന്റെ എല്ലാ ഭാഗങ്ങളും അവർക്ക് ചെക്ക് ചെയ്യണം. ആ ചെക്കിങ്ങിലാണ് ചെറിയൊരു ഒരു ചെറിയ സാധനം, ഒരു പ്ലാസ്റ്റിക് ട്യൂബിനകത്താണ് ഈ സംഭവം ഉണ്ടായത്. അതിനപ്പുറത്തേക്ക് അത് വളരുമോ, അല്ലെങ്കിൽ തീപിടുത്താവോ, ബെഡ് കത്തോ, ഒരു രോഗിക്ക് എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ ആൾക്കാർ ഓടിപ്പോയി എന്ന് പറയും, ഒന്നും ചെയ്യുന്ന അവസ്ഥ അവിടെ ഉണ്ടായിട്ടില്ല.
അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് ചോദിച്ചപ്പോൾ മനസ്സിലായത് ഹാള് നിറയെ
അത് ഓരോ ഓരോരുത്തർ
അല്ല
ഉണ്ടായിരുന്നു.
ഓരോ തരത്തിൽ പറയും.
ആ- ആ- അത് വീഴ്ചയല്ലേ?
അതെങ്ങനെയാണ് രോഗികൾ ഇതിനകത്ത് പ്രവേശിച്ചത്?
അത് വീഴ്ചയാണെന്ന് സമ്മതിക്കുന്നുണ്ടോ?
അപ്പൊ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണോ? മേഡം, മേഡം, ഇരുപതോളം രോഗികൾ ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്നു.